നമസ്കാരം. അങ്ങനെ CPM-നെ വാനോളമുയർത്തി വളർന്നു പോകുന്ന വഴിക്ക് ചവിട്ടിത്താഴ്ത്തിയ എഴുത്തിന്റെ പടവാൾ കൊണ്ട് അങ്കം വെട്ടിയ മുഖമില്ലാ വീരനെ തോട്ടിയിട്ട് പിടിച്ചിരിക്കുകയാണ് പോലീസ്. CPM-ന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും കടുത്ത സമ്മർദ്ദത്തിനൊടുവിൽ വടകരയിൽ ഷാഫി പറമ്പിലിനെ താഴ്ത്തിക്കെട്ടാനടക്കം ശ്രമിച്ച ആ മുഖമില്ലാ വീരന്റെ മുഖം വ്യക്തമാകുന്നു. സൈബർ പോരാളിയെ പോലും ഞെട്ടിപ്പിച്ചിരുന്ന ഒരു പ്രൊഫൈലാണ് പോരാളി ഷാജിയുടേത്. പ്രമുഖ ഇടത് സൈബർ പേജ് എന്നറിയപ്പെട്ടിരുന്ന പേജിനെതിരെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം വളരെ വലിയ വിവാദങ്ങൾ ഉണ്ടായി. ആ ഒരു സാഹചര്യത്തിലാണ് പുതിയ നടപടി. ഇപ്പോഴിതാ പോരാളി ഷാജിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ വിവാദമായിട്ടുള്ള കാഫിർ പോസ്റ്റിൽ പോലീസ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് പോരാളി ഷാജിയെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജ്, അതിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്നത് വഹാബ് എന്ന ആളാണെന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്നു. പേജിന്റെ വെരിഫിക്കേഷനായി ഉപയോഗിച്ചിരുന്ന രണ്ട് മൊബൈൽ നമ്പറുകളുടെയും ഉടമ വഹാബ് എന്ന ആളാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുകൂടാതെ മതവിദ്വേഷം വളർത്തുന്ന കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ആദ്യമെത്തിയത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണെന്നും ഇത് അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്തെന്നും പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. പോരാളി ഷാജി, അമ്പലമുക്ക് സഖാക്കൾ എന്നീ ഫേസ്ബുക്ക് പേജുകളിൽ ഈ സ്ക്രീൻഷോട്ട് എങ്ങനെ എത്തി എന്നതിൽ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം അത്രയും നടത്തിയത്. റെഡ് ബറ്റാലിയൻ എന്നും റെഡ് എൻകൗണ്ടേഴ്സ് എന്നും പേരുള്ള രണ്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ വന്ന പോസ്റ്റാണ് ഈ ഫേസ്ബുക്ക് പേജുകളിൽ അതിന്റെ അഡ്മിൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നും പോലീസ് കണ്ടെത്തി. എന്തായാലും മുഖമില്ലാതെ കളിച്ചിരുന്ന ഇദ്ദേഹം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുകയാണ്. CPM-നെ വാനോളം ഉയർത്താൻ ഉപയോഗിച്ചിരുന്ന ഒരു ഫേസ്ബുക്ക് പേജ് തന്നെയാണ് ഇത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പലപ്പോഴും CPM-ന്റെ കാര്യങ്ങൾ പൊക്കിയടിക്കാൻ വേണ്ടി ഈ പേജുകൾ തലപൊക്കാറുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കാലങ്ങൾ ഒരുപാട് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ശേഷം CPM-ന്റെ പതനത്തിന് കാരണം CPM-ന്റെ ജനവിരുദ്ധ വികാരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെയും CPM-ന്റെ നേതാക്കന്മാർക്കെതിരെയും അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ച് ഇതേ പേജ് രംഗത്ത് വന്നതോടെ CPM നേതാക്കന്മാർക്ക് അവിടെ ചില പ്രശ്നങ്ങളുണ്ടായി. ഇതിന് പിന്നാലെ EP Jayarajan ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ, ചില ഉന്നത നേതാക്കൾ ഇത്തരത്തിലുള്ള സൈബർ പോരാളികൾക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിലാണ് തെറ്റിദ്ധാരണ വരുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ പോരാളി ഷാജിക്കെതിരെയൊക്കെയുള്ള നിരവധി രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടത്. ഇതിനു പിന്നാലെ മറുപടിയുമായി പോരാളി ഷാജി തന്നെ രംഗത്തെത്തി. നിങ്ങൾ തോറ്റത് നിങ്ങളുടെ പിടിപ്പുകേട് കൊണ്ടാണെന്നും അതിന് മറ്റുള്ളവരെ പഴിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ വാക്പോര് പോരാളി ഷാജിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുകയും ചെയ്തു. ഇതോടെയാണ് മുഖമില്ലാതെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ വീരനെ പുറത്തു കൊണ്ടുവരണമെന്ന CPM നേതാക്കന്മാരും കടുംബലം പിടിച്ചത്. അതിനു പിന്നാലെ ഇപ്പോൾ കേസായി, വലിയ രീതിയിൽ ചർച്ചയായി. ഇപ്പോൾ പോരാളി ഷാജി എന്ന വഹാബിന്റെ മുഖം പുറത്തു വരികയാണ്. എന്തായാലും ഇത് CPM-നെ സംബന്ധിച്ച് കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം പണ്ട് മുതലേ CPM-ന് വേണ്ടി സംസാരിച്ചിരുന്ന ഒരു പേജ് ആയതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് ഈ വഹാബുമായി ഇനി കൂടുതലായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരാനുള്ളത് എന്നത് CPM-നെ സംബന്ധിച്ചും ജനങ്ങളെ സംബന്ധിച്ചും ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയായിരിക്കും എന്നത് ഉറപ്പാണ്. ഇനി ആരാണ് വഹാബിന് കൊട്ടേഷൻ നൽകിയത്, അല്ലെങ്കിൽ വഹാബിനെ ഇങ്ങനെ പ്രേരിപ്പിച്ചത് ആരാണ് എന്നതൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. എന്തായാലും ഇത്രയും നാൾ ഒരു സിനിമാ നടന്റെ പേരിൽ ഉപയോഗിച്ചുകൊണ്ട് CPM-ന് വേണ്ടി അംഗം വെട്ടിയ പോരാളി ഷാജിയുടെ ഒരു പിൻബലം അത് ആരാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ വ്യക്തമാകുകയാണ്.